Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ സൈനബ. വിശുദ്ധ ഖുർആനിലെ 60-ാമത്തെ അധ്യായമായ സൂറത്തുൽ മുംതഹിനയിലെ 10-ാമത്തെ ആയത്തിനെ ആസ്പദമാക്കി രണ്ട് വാക്ക് സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. അതിൽ 13 വചനങ്ങളുണ്ടെന്നും മദീനയിൽ അവതരിച്ചതാണെന്നും 2 റുക്കുകളുണ്ടെന്നും ഈ സൂറത്തിന് സൂറത്തുൽ ഇംതിഹാൻ എന്ന് പേരുണ്ടെന്നും, അതായത് ഈ പേരിൻ്റെ അർത്ഥം ഈ 10-ാമത്തെ ആയത്തിൽ നിന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാക്കാം. പരീക്ഷിക്കപ്പെടേണ്ടവൾ എന്നാണ് അതിനർത്ഥം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇദ് ജാഅകുമുൽ മുഅ്മിനാതു മുഹാജിറാത്തിൻ ഫംതഹിനൂഹുന്ന അല്ലാഹു അഅലമു ബീമാനിഹിന്ന ഫഇൻ അലിംതുമൂഹുന്ന മുഅ്മിനാത്തിൻ ഫലാ തർജിഊഹുന്ന ഇലൽ കുഫാർ. ഏ വിശ്വസിച്ചവരെ, വിശ്വസിച്ച സ്ത്രീകൾ നാട് വിട്ട് അഭയാർത്ഥികളായും കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വന്നാൽ നിങ്ങൾ അവരെ പരീക്ഷിച്ച് നോക്കണം. ആ സ്ത്രീകളെ നിങ്ങൾ പരീക്ഷിച്ച് നോക്കണം. അവരുടെ വിശ്വാസത്തെപ്പറ്റി അള്ളാഹുവിന് ഏറ്റവും അറിയുന്നതായിരുന്നു. എന്നിട്ട് അവർ വിശ്വാസിനികളാണെന്ന് നിങ്ങൾ അറിഞ്ഞാൽ അവരെ അവിശ്വാസിയിലേക്ക് നിങ്ങൾ മടക്കി അയക്കരുത്. ആ സ്ത്രീകൾ അവർക്ക് അനുവദനീയമല്ല, അവർ ആ സ്ത്രീകൾക്കും അനുവദനീയമല്ല. അവർ, അതായത് അവിശ്വാസികൾ ചിലവഴിച്ചത് നിങ്ങൾ അവർക്ക് കൊടുക്കണം, നിങ്ങൾ ചിലവഴിച്ചത് സ്ത്രീകൾ അവർക്കും കൊടുക്കണം. ആ സ്ത്രീകളുടെ പ്രതിഫലങ്ങൾ, അതായത് മഹറുകൾ കൊടുത്താൽ നിങ്ങൾക്കവരെ വിവാഹം ചെയ്യാവുന്നതാകുന്നു. നിങ്ങൾക്കവരെ വിവാഹം ചെയ്യുന്നതിന് നിങ്ങൾ യാതൊരു തെറ്റുമില്ല. അവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം വിവാഹബന്ധങ്ങളെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയും അരുത്. നിങ്ങൾ ചെലവഴിച്ചത് നിങ്ങൾ ചോദിച്ചു വാങ്ങിക്കൊള്ളുക.
അവർ ചെലവഴിച്ചത് അവരും ചോദിച്ച് വാങ്ങിക്കൊള്ളട്ടെ. അതെല്ലാം അള്ളാഹുവിൻ്റെ വിധിയും നിയമവുമാകുന്നു. അവൻ നിങ്ങൾക്കിടയിൽ വിധി കൽപ്പിക്കുന്നു. അള്ളാഹു സർവജ്ഞനും യുക്തിമാനുമാകുന്നു. പല നിയമങ്ങളും തത്വങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഈ കേവലം ദീർഘമായ ഈ വചനം. പല തത്വങ്ങളും ഇതിൽ ഉൾക്കൊള്ളുന്നുണ്ട്. അവിശ്വാസികൾ സ്നേഹബന്ധത്തിനും മൈത്രിക്കും പാടില്ലാത്തവർ ആരാണെന്നും ആരോടെല്ലാമാണ് നല്ല നിലക്കും നീതിമുറയോടും പെരുമാറേണ്ടതെന്നും വിവരിച്ച ശേഷം ഇരു കൂട്ടർക്കുമിടയിൽ പാലിക്കപ്പെടേണ്ടുന്ന തത്വപരമായ നീതിപരമായ ചില കാര്യങ്ങൾ അള്ളാഹു ഇതിൽ വിവരിക്കുന്നുണ്ട്, ഈ സൂറത്തിൽ വിവരിക്കുന്നുണ്ട്. സൂറത്തുൽ ഫത്ഹിൽ വെച്ചും മറ്റും പ്രസ്താവിക്കപ്പെട്ട ഹുദൈബിയ സന്ധി നിശ്ചയപ്രകാരം മുശ്രിക്കുകളുടെ പക്ഷത്ത് നിന്ന് മുസ്ലിം പക്ഷത്തേക്ക് വരുന്നവരെ തിരിച്ചയച്ചു കൊടുക്കണമെന്ന് നിബന്ധന വെച്ചിരുന്നുവല്ലോ. ആ നിബന്ധന അതായത് ആ സന്ധി വ്യവസ്ഥകൾ എഴുതി രേഖപ്പെട്ട ശേഷം, ആ സന്ധികൾ എഴുതി രേഖപ്പെട്ട ശേഷം മക്കയിൽ നിന്നും ഇസ്ലാമിലേക്ക് വിശ്വസിച്ചിരുന്ന അബലരായ ചില ആളുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സമീപിച്ചിരുന്നു. ചില സ്ത്രീകളും ഹിജ്റക്ക് ഒരുങ്ങി വരികയുണ്ടായി. അവരെയും തിരിച്ചു തരണമെന്ന് ഖുറൈശികൾ വാദിച്ചു. സന്ധി നിശ്ചയങ്ങൾ പുരുഷന്മാരെ മാത്രം ബാധിക്കുന്നതാണെന്നും സ്ത്രീകളെപ്പറ്റി അതിലൊന്നും വ്യവസ്ഥ ചെയ്തിട്ടില്ലെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി കൊടുത്തു. ഇങ്ങനെ സ്ത്രീകളുടെ വിഷയത്തിലാണ് ഈ വചനം അവതരിച്ചത്. ഈ വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാദം ശരിവെക്കുകയും ഇത്തരം സന്ദർഭങ്ങൾ തുടർന്ന് സ്വീകരിക്കപ്പെടുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് വിവരിക്കുകയും ചെയ്യുന്നു. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകൾ സൈനബ് റളിയല്ലാഹു അൻഹയെ വിവാഹം ചെയ്തിരുന്നത് ഇസ്ലാം മതം സ്വീകരിക്കപ്പെടാത്ത ഒരാൾ, അതായത് അബുൽ ആസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവർ ബദർ യുദ്ധത്തിൽ ബന്ധനസ്ഥാക്കപ്പെട്ടു. അവർക്ക് അവരുടെ മോചനദ്രവ്യമായി സൈനബ് റളിയല്ലാഹു അൻഹയുടെ ഒരു ആഭരണമാണ് നൽകിയത്. അവർ നൽകിയത് അത് മാതാവിൻ്റെ, അത് ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആഭരണം അവർക്ക് നൽകിയതായിരുന്നു. അതറിഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സലിഞ്ഞു. അത് ഖദീജ റളിയല്ലാഹു അൻഹയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എങ്ങനെ ജീവിച്ചിരുന്നെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ അവർ അവരെ മോചിതനാക്കുകയും അവർ തമ്മിൽ പിന്നെ ഒരുമിച്ച് ജീവിക്കുകയും അവർ വർഷങ്ങൾക്ക് ശേഷം ഇസ്ലാം മതം ആശ്രയിക്കുകയും ചെയ്തു. ഇതിൽ നിന്നെല്ലാം നമുക്ക് വളരെ പാഠങ്ങൾ പഠിക്കുവാനുണ്ട്. അള്ളാഹുവിൻ്റെ വിധിയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിധി അനുസരിച്ച് ജീവിക്കാൻ സർവശക്തനായ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.